ഇത്രയും സൗന്ദര്യമുള്ള നിങ്ങൾക്ക് മുടിയും കൊണ്ട് നിങ്ങൾ എന്തായിരിക്കും?
പാഞ്ഞിയേ.
ജീരകം കഴിച്ചോ? ജീരകത്തിന് മധുരം ഉണ്ടെങ്കിൽ ഉറപ്പാണെന്തേ ഇവിടെ അടിപൊളിയായിരിക്കും. സാർ എവിടുന്നാ വരുന്നത്? അല്ലെങ്കിൽ തുള്ളി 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 വരുന്നത്.
മണമല്ല ഖത്തറിലുള്ള
അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല. അത്രയും മണമുള്ള ഖത്തറിൽ വെറും അത്തറ് മാത്രല്ല, നല്ല മന്തിയും കിട്ടും എന്ന് പറയുന്ന കേട്ടിട്ട് അവള് വന്നത്.
അടിപൊളി, സൂപ്പർ. കാണണം.
ഒരു തീരുമാനം എടുത്തെന്ത് ഈ ഫോണ് കിട്ടാണ് ഞാൻ.
ഇത് കിട്ടാതെ ഞാൻ നാട്ടിലേക്കില്ല എന്ന് പറഞ്ഞു.
അസ്സലാമു അലൈക്കും എല്ലാവർക്കും കുലുസാലേക്ക് സ്വാഗതം.
അസ്സലാമു അലൈക്കും എല്ലാവർക്കും കുലൂസ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇതൊക്കെ വന്നിട്ടില്ല.
ഇവിടെ നമ്മൾ നഹദി മന്തിയിൽ കഴിക്കാം, മന്തി കഴിക്കാൻ വന്നത് കാരണം ഇവിടെ ഭയങ്കര ഫേമസ്. നമ്മൾ വന്നപ്പോൾ മുതൽ മേരുമക്കൾ പറയുന്നത് പാബി നമ്മൾ വന്നിട്ട് മൂന്ന് വർഷമായിട്ട് നമ്മളെല്ലാ വെള്ളിയാഴ്ചയും നെഹദീന്നാ മന്തി കഴിക്കല്, നെഹദീന്നാ മന്തി കഴിക്കല്. അപ്പൊ പിന്നെ അവര് മാത്രം കഴിച്ചാൽ പോരാ, നമ്മളെ കഴിക്കണമല്ലോ.
അപ്പൊ നെഹദിയിലത്തെ മന്തി നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വിചാരിച്ചു.
നമ്മളിപ്പോ ഉള്ള റയ്യല്ല, നമ്മൾ ഒരുപാട് അവർക്ക് കുറേ ഔട്ട്ലെറ്റ് ഉണ്ട്. പക്ഷെ നമ്മളിപ്പോ ഉള്ളത്
കേരളത്തില് എവിടെ ഉണ്ടോ ഓസി?
കേരളത്തിലുണ്ടോ?
കേരളത്തിൽ
കോഴിക്കോടുണ്ട്,
കോഴിക്കോട്.
കോഴിക്കോട് ഉണ്ടല്ലേ?
കോഴിക്കോടുണ്ട്.
പിന്നെ
നമ്മളിപ്പോ കോഴിക്കോട്
ഇപ്പൊ ബാംഗ്ലൂർ സ്റ്റാർട്ടായി.
ഇവിടെ ഖത്തറിൽ കുറേ ഉണ്ടോ?
ഖത്തറിൽ കൊറേ ഉണ്ട്, ഖത്തർ കൊറേ ബ്രാഞ്ച്.
നമ്മളെ മെരിയൊക്കെല്ലാം ഫുഡ് കഴിക്കാൻ ഒന്നിച്ചുണ്ട് കേട്ടോ.
അവരുടെ ഫേവറേറ്റ് ഫേവറേറ്റ് നെഹദി
നഹ്ദി.
അപ്പോ അത്തറിൻ അത്തറിൻ മാത്രം മണമല്ല ഖത്തറിലുള്ള.
വിട്ട് കളിയില്ല. അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല. അത്രയും മണമുള്ള ഖത്തറിൽ വെറും അത്തറ് മാത്രല്ല, നല്ല മന്തിയും കിട്ടും എന്ന് പറയുന്ന കേട്ടിട്ട് അവള് വന്നത്.
അടിപൊളി, സൂപ്പർ.
അപ്പൊ നമുക്ക് മന്തി കഴിക്കാൻ പോവാം. അതിന്റെ അകത്തേക്കൊന്നും പോയിട്ടില്ല, പുറത്തന്നെ വെറും വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് നമുക്ക് തീരുന്നില്ല.
നമ്മ ഒരു ഇൻട്രോ ഇൻട്രോ കൊടുക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട്
നമുക്ക് നമുക്ക് കുടു കുടുംബക്കാർ ഒന്നിച്ചുണ്ടാകുമ്പോ തന്നെ നമുക്ക് ഇങ്ങനെ സംസാരം എവിടുന്നാ വരുന്നത് ഇങ്ങനെ തുള്ളി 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 വരും. നമുക്ക് കുറച്ചും കൂടി തുള്ളി തുള്ളി ഉള്ളിൽ പോയിട്ട് മന്തിയും കൂടി കാണിച്ചു തരാം.
തൊള്ളല് അല്ലെങ്കിലും കുറവില്ല. അവിടെ
അപ്പൊ നമുക്ക് അകത്തേക്ക് പോവാം. ഇൻഷാ അല്ലാഹ്. നമ്മളെവിടെ പോയാലും ഫസ്റ്റ് തന്നെ നമ്മൾ അതിന്റെ ആസ്വാദനം എങ്ങനെയാ വെച്ചാൽ നമ്മുടെ ജീരകം കഴിച്ചു നോക്കൂ.
ഇതന്നെ മെയിന്.
ഏഹ് മുസി, ഇവിടുത്തെ ജീരകം നമ്മൾ കഴിക്കും.
ഇതാ
അപ്പൊ ജീരകം കഴിച്ചു, ജീരകത്തിന് മധുരം ഉണ്ടെങ്കിൽ ഉറപ്പാണെന്ത് ഇവിടെ അടിപൊളിയായിരിക്കും.
പിന്നെ ചമ്പട.
മധുരമുണ്ട്. ഉമ്മൂട്ടി ആ കാട്ട്
ഞാൻ കുറച്ച് ഞാൻ കുറച്ച്
രണ്ട് മണി, ഒരു മണി, ഒന്ന് ഇഷ്ടപ്പെട്ടില്ല. കടാ കടാ കുട്ടികൾ വരെ രണ്ടാമത് തായെന്ന്. അപ്പൊ രണ്ടാമത് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ ഇവിടുന്ന് ഓടിക്കാൻ ചാൻസ് ഉണ്ട്, കാരണം ഫുള്ള് ഇത് വെച്ചിട്ട് നമ്മളിവിടെ ഇരുന്നിട്ടല്ലേ ഭയങ്കര തിരക്കാണ്. വീക്കെൻഡ് ആയതുകൊണ്ടാണ് തോന്നുന്നു ഭയങ്കര തിരക്ക്. അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര തിരക്കെന്നാണ് നമ്മളെ മക്കള് പറഞ്ഞത്. പക്ഷെ ഇന്ന് നല്ല തിരക്കുണ്ട്. അവിടെ നമ്മൾ റെസ്റ്റിലാണ്. ജീരകം തീരോ? ജീരകം തീരുമ്പോ ഇഷ്ടം പോലെ തരാം. പക്ഷെ ഇപ്പൊ അധികം തരണ്ട, നമുക്ക് ഫുഡ് കഴിക്കാൻ കഴിയും.
ഉമ്മട്ടി.
എനിക്ക് മുട്ടായി വേണോ നിൽക്കുന്ന?
വാങ്ങിക്കോ വാങ്ങിക്കോ.
നിങ്ങളാണ് സ്ഥലം മലപ്പുറം.
മലപ്പുറം.
നമ്മള് സ്വന്തം മലപ്പുറം, നമ്മള് സ്വന്തം കണ്ണൂർ.
യെസ്, നിങ്ങളെവിടാ? കണ്ണൂരെവിടാ?
കണ്ണൂർ പാപ്പിനിശ്ശേരി.
സ്വന്തം കേരളത്തിൽ നിന്ന് എല്ലാരും.
പാപ്പനശ്ശേരി.
മലപ്പുറത്തെ ആൾക്കാരുടെ സ്നേഹം ഒരു പ്രത്യേക സ്നേഹം, അത് നമ്മൾ പറയാതിരിക്കാൻ വയ്യ.
പ്ലാമ്പോടുള്ളൊരു കളിയാണ്.
അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള എനിക്ക് തോന്നുന്നു മലപ്പുറത്തെ ആൾക്കാർ തന്നെയാണ്.
തരുന്നു, പൊട്ടിച്ച് തരുന്നു.
മലപ്പുറം എവിടെയാണ്?
പൊട്ടിക്കാ.
മലപ്പുറം കോട്ടക്കൽ,
കോട്ടക്കൽ. ഒന്ന് ചോദിക്കല, കോട്ടക്കൽ ആയുർവേദിക് ശാലയുടെ അടുത്ത്.
ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറം.
ആ കഴിവ
ഫുള്ള് തിരക്ക്.
ഭയങ്കര തിരക്കാല് പറഞ്ഞേ. നമ്മ നേരത്തെ പറഞ്ഞേ, നമ്മളെല്ലാം പറഞ്ഞു.
സിറ്റിങ്ങിന് പറഞ്ഞ
പിന്നെ നമ്മള് ഇവിടെ ഇരുന്നിട്ടല്ലേ. അപ്പൊ നെച്ചാനെ കാണുമ്പോ എന്തോ ഒരു നാണം.
അല്ല, അ- അതല്ല Thakku, ഇപ്പൊ ഖത്തറിൽ നിന്ന് നമ്മ പോന്നല്ലോ, നാളെ മറ്റന്നാള് മറ്റന്നാള് പോന്ന.
എല്ലാവരും കണ്ണൂരാ?
പക്ഷെ വീഡിയോ വരുന്ന പിന്നെ ആയിരിക്കും. എന്നാലും എനിക്ക് ഭയങ്കര ടെൻഷനാ, സന്തോഷവും ടെൻഷനാണ്.
എനിക്ക് ഖത്തർ എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര സ്ലോ ആണ് നെറ്റ്.
അത് ഇനി ഇനി ഏത് നാട് എങ്ങനെയൊക്കെ ആയാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഖത്തറാണ്. അതെന്താണെന്ന് എനിക്ക് അറിയുന്നില്ല, ബാക്കി ആർക്കും ഇഷ്ടമല്ല. അവർ പറയുന്നത് അവിടെ എൻജോയ്മെന്റ് ഇല്ല, എൻജോയ്മെന്റ് ഇല്ല.
നീ എട്ടാം ക്ലാസ് വരെ ഇവിടെ പഠിച്ചല്ലോ, അതുകൊണ്ട്
എല്ലാവരും പറയുന്നത് എൻജോയ്മെന്റ് ഇല്ല.
എൻജോയ്മെന്റ് ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ ഞാനിപ്പോ ദുബായിൽ പോയിട്ട് വന്നാലും ദുബായ് ദുബായ് കുറച്ച് ബഹളം കൂടുതൽ, ഇവിടെ കുറച്ച് സൈലന്റ് ആണ്, അത്രേ ഉള്ളൂ. ഇത്രയും ബിൽഡിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
പറയൂ പറയൂ, നിങ്ങളെ ഉള്ളിലുള്ള രോദനം
നീ ഇപ്പൊ ദുബായ് Thakku Thakku പണ്ട് ദുബായിലെല്ലാം വന്നിട്ടുണ്ട്. പക്ഷെ അത് ചെറിയ കുഞ്ഞിലാന്ന് തോന്നുന്നല്ലേ. എന്റെ പാസ്പോർട്ടിലുണ്ട്.
അല്ല, പത്ത് പതിനൊന്ന് വയസ്സില് ഞാൻ ദുബായ് എന്തെന്ന് ഓർമ്മിക്കാൻ,
എനിക്ക് എന്തെല്ലാം ഓർമ്മ ഉണ്ടോ ദുബായിനെ കുറിച്ചിട്ട്? എന്ത് ഓർമ്മ? ദുബായിനെ കുറിച്ച് എനിക്ക് എന്ത് ഓർമ്മയുണ്ട് പറയേ.
ആയിരുന്നായിരുന്നോ?
ദുബായ് എന്ത് ഓർമ്മിക്കാൻ, എന്ത് മൂസി പറ. മൂസിക്ക് ദുബായ് ഇഷ്ടം, മൂസിക്ക് ഖത്തർ
മോശേ
ദുബായ്
ഇഷ്ടല്ല.
മോശെ ദുബായിക്ക് എത്തിയിട്ടേ
ഇല്ല,
ഇല്ല, അതുകൊണ്ടാണ് ഇഷ്ടമില്ല.
അല്ല, അതെങ്ങനെ ഖത്തറിൽ ഖത്തറിൽ മാത്രം
പക്ഷേ ദുബായ് പോണം. തക്കുത്താവും മൂസിൻ ദുബായ് കഴിത്താ.
എന്റെ ഐഡിയ എല്ലാം ഇപ്പൊ ദുബായിക്കാണ്.
Thakku പോയിട്ടേ
ഞാൻ പോയി രണ്ട് മൂന്ന് പ്രാവശ്യം പോയി. പക്ഷെ എനിക്കിഷ്ടല്ല, എനിക്ക് ഖത്തർ ഇഷ്ടം. അത്രയും മണമുള്ള ഖത്തറിനെ പോലെ എന്തുണ്ട് പറയാ.
ആ, നീ ദുബൈക്ക് വാ, നീ എന്തൊക്കെ ദുബൈക്ക് വാ.
ദുബൈയിലൊന്നും അങ്ങനത്തെ എന്തെങ്കിലും ഒരു വേർഡ് പറ. നിങ്ങൾ ഇത്ര നാള് ദുബൈയിൽ തന്നെ
ദുബായ് കാണാത്തോണ്ടായിരിക്കും.
ആ.
ദുബൈയിൽ നിന്ന് ഒരു വേർഡ് പറ. അത്രയും മണമുള്ള ഖത്തർ. നിങ്ങൾ ദുബൈനെ കുറിച്ച് പറഞ്ഞ ദുബൈയിൽ മണമുള്ള എന്ത്,
ദുബായി എന്തെല്ലാം
ഉണ്ട് ഉണ്ട്.
ദുബൈയിൽ മണമുള്ള എന്ത്?
ഹബീബി കം ടു ദുബായ്.
അറബിയാണോ? ദുബൈയിൽ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് എല്ലാവരും പേര് പറയുന്നത്. നമുക്ക് അത് പറയണം.
ഒന്നല്ല, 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 അത് നീ ദുബായ് കാണാത്തത് കൊണ്ട് നീ അങ്ങനെ പറയുന്നത്.
നമ്മൾ നമ്മളെ അത്തറ് കാണിച്ചിട്ട് നമ്മളെ ജനങ്ങളെ സ്വീകരിക്കും. ഞാൻ കണ്ടീനി, നിങ്ങൾ കളവ് പറയുന്നത് ഞാൻ കണ്ടീനി.
നീ നീ കൂറ ദുബായിക്ക് പോയ പോലെയാണ്, പെട്ടിന്റെ ഉള്ളിൽ കൂറ നാട്ടിൽ നിന്ന് വന്നേ.
വരുവോളം കഥ പറഞ്ഞ് തീരല.
ആ, നിങ്ങള് മട്ടന്റെ ഷോൾഡർ പീസ് തീർന്നില്ല.
കാരണം വെച്ചാൽ നമ്മളങ്ങനെ ഒരു അവസരം വെറുതെ വിടാൻ പാടില്ല.
ഫുഡ് വന്നെങ്കിൽ അപ്പൊ തുടങ്ങണല്ലോ, അതുകൊണ്ടല്ലേ
ലെഗ് ഏതെങ്കിലും ഉണ്ടോ?
കറക്റ്റ് ആക്കാം. പിന്നെ പിന്നെ റെഡി വൺ ടു സ്റ്റാർട്ട് എന്ന് പറയുന്ന പേരുകളൊക്കെ അതുവരെ മാരപ്പിന് ചാൻസ്.
ലെഗ് ഏതെങ്കിലും ലെഗിന്റെ റിബുണ്ട്, നെക്ക് ഉണ്ട്, ഷോൾഡർ കഴിഞ്ഞു.
മാരപ്പ് ഒരു രണ്ടുപേര് പാട്ട്,
വേറെ വിചാരിച്ചിട്ടില്ല പാട്ടുകാര്.
ഒരു രണ്ടുപേര് ഒരു അമ്മക്ക് വേണ്ടി, അമ്മക്ക് വേണ്ടി മാത്രം.
എടാ, ഷോൾഡർ ഇത് ലെഗിലാവുമ്പോ പിന്നെ
രണ്ടു പേര് ചോറാവും. രണ്ടുപേരും കളിക്കാനാവില്ല.
ഏ ഇന്നലെ ഒരു വിറ്റുണ്ടായിന്.
ഫാറ്റ് ഉണ്ടാവില്ല.
ഇന്നലെ ഞങ്ങള് ഒരു സ്ഥലത്ത് പോയി
ബാക്കിയുള്ള രണ്ട് പീസിലും ഫാറ്റ് ഉണ്ടാവും.
പോയി
പോയി അതിന്റെ വീഡിയോ വേറെ വന്നിട്ടുണ്ടാവും, എന്നാലും പറയാം.
ഏതെങ്കിലും ഫാറ്റി പീസ് വേണോ ഫാറ്റ് ഇല്ലാത്ത പീസ് വേണോ?
ഞങ്ങളൊരു കടപ്പുറത്ത് പോയി.
ആ
കടപ്പുറത്ത് പോയിട്ട് പൂഴിയില് വണ്ടിതാണ്. പോയത് മുതൽ ഞങ്ങള് മാന്തലാണ്,
ഫ്രൈ മതി.
മാന്തലാണ്.
മാന്തി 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 മാന്തി.
നീ മന്തി മന്തി വണ്ടിക്ക്
പിന്നെ കോഴിയെല്ലാം കോഴിയെല്ലാം ചുട്ട്, അങ്ങനെ കോഴിയെല്ലാം ചുട്ട്
ഹലോ,
കഴിച്ചു,
കഴിച്ചു. കോഴി എത്ര ഉണ്ടായിരുന്നു വേറെ കോഴി കോഴി ടോട്ടല്?
ഒരു മട്ടൻ മന്തി
ഒരു നാല് കിലോ.
ആ, നാല് കിലോ കോഴി ഞങ്ങൾ നാല് പേര് കഴിച്ചു.
റിബ്, വേറെന്താ വേണ്ടേ?
പേര് ഒന്നിച്ച് കഴിച്ചു.
അഞ്ച് പേര്, അഞ്ച് പേര്.
നാലല്ല, ആറ് പേര്, അഞ്ച് പിന്നെ ബാസിക്ക് ഉണ്ടായിരുന്നു.
ഡൈനിങ്
പറ, നെക്സ്റ്റ് പറയൂ.
അതിനുശേഷം എന്റെ ഫോണ് കാണാതായി.
ആ
പിന്നെ വീണ്ടും വീണ്ടും
കാണാതെ
പേഴ്സ് കാണായി, ചെരുപ്പ് കാണായി,
ആ അതിലും ആ മൂസിന്റെ ചെരുപ്പ് കാണാതായി, മാറുപ്പിന്റെ പേഴ്സ് കാണാതായി,
പേഴ്സ് കാണായി.
പിന്നെ നമ്മളെ മുതലാളിന്റെ കാണാതായി ശലപ്പ
കുറച്ച് എന്റെ ഐഫോൺ കാണാതായി. അങ്ങനെ പോയി വീണ്ടും മാന്താൻ തുടങ്ങി സാധനമുണ്ട്. പോയത് മുതൽ മാന്തൽ തന്നെ.
അങ്ങനെ മാന്തി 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 ലാസ്റ്റ് മുതലാളി ഒരു
മതി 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 മതി.
ലാസ്റ്റ് നമ്മളെ
തീരുമാനം അല്ല തീരുമാനം എടുത്ത് എന്ത് ഈ ഫോണ് കിട്ടാൻ ഞാനായിരുന്നു.
ഇത് കിട്ടാതെ ഞാൻ നാട്ടിലേക്കില്ല എന്ന് പറഞ്ഞിരുന്നു, അവിടുന്ന് മാറില്ല എന്ന് പറഞ്ഞു. ലാസ്റ്റ് നമ്മളെ കൂടെ ഒരു അർബാബ് ഉണ്ടായിരുന്നു, അർബാബ് അയാൾക്കാണ് കിട്ടിയത്. നമ്മളെ ചങ്ക് ബ്രോക്കാണ് കിട്ടിയത്. പക്ഷേ നമ്മളെ അർബാബിന് ഫോണ് കിട്ടി.
യെസ്.
ആ ഭയങ്കര സന്തോഷമില്ലേ? Thakku Thakku ഭയങ്കര ടെൻഷൻ, എന്നെ എന്നെക്കാളും ടെൻഷൻ ഉണ്ടായി തക്കുവിന്.
ഇത് ആകാംക്ഷയിലല്ലേ? അല്ല പോവൂലെന്ന് പറഞ്ഞില്ല, തണുത്തിട്ട് കഴിയുന്നില്ല, ഇത് പോവാണെന്ന്
സന്തോഷത്തിൽ കരഞ്ഞു.
ഭയങ്കര തണുപ്പ്, നല്ല രസമുണ്ടായിരുന്നു.
പറയൂലല്ലോ.
ആ സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞ?
ഉംസൈദ്
Sea line
ഉംസൈദ്.
ഉംസൈദ് Seal ചെയ്ത് ഉംസൈദ് എന്നെല്ലാം
sea line beach.
സീൽ ചെയ്ത് ഉംസൈദ് വണ്ടി വണ്ടി ഭയങ്കര ഇതൊക്കെ കുറെ വണ്ടി പാർക്ക് അവിടെ ഇതാക്കുന്ന പൂളിയിൽ കളിക്കുന്ന അങ്ങനെ സ്ഥലം.
പറയൂ. ആ സംഭവങ്ങൾ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടാവല്ലോ.
ഡെസേർട്ട് റേസിംഗ്, ഡെസേർട്ട് റേസിംഗ്.
ആ വീഡിയോ കണ്ടിട്ടുണ്ടാവല്ലോ.
ആ വീഡിയോ.
ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും.
ഓക്കെ
വീഡിയോ എന്തായാലും കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പൊ പിന്നെ അടുത്തെന്താ പറയാ, പറ ഇങ്ങനെ വർത്തമാനം എന്തോ ഒരു ഉന്മേഷം. പറ പറ.
ഞാൻ എന്റെ മെരിയോന്റെ ഒരു സ്ക്വയർ ക്ലാസ് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ നോക്കുമ്പോൾ എനിക്ക് ചെറിയൊരു ഡിസ്റ്റർബൻസ്. ഇവിടെ ഒരു സാധനമുണ്ട് ഇങ്ങനെ ഇങ്ങനെ എന്താണ് ഇങ്ങനെ? ഇത് ലേഡീസറാ, മാറുപ്പ് ലേഡീസ് അല്ലാതെ ഇടുന്നില്ല. അതെന്താണ്? ഇന്നലെ മോനെ അടിപൊളി ജ്യൂസെല്ലാം കുടിച്ചത് കുടിക്ക് അവിടെ എന്തൊക്കെയാണ്
ഉപ്പ് രസമുള്ള
ഉപ്പ് വെള്ളം കുടിച്ചു.
ഷെയ്ക്ക്.
യാ മോനെ,
എന്തിത്
ഹവാൻ അൽ ഹിന്ദ് അൽ ഹബീബി.
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ചാച്ച,
ഇത് കാവാല
കാവാലയ്യ.
കാവാലയ്യ.
കാവാലയ്യ. യാ, യാ, യാ.
കുറച്ചെടുക്കാം.
ഏടെ പോയെങ്കു സ്പെഷ്യൽ കഴിച്ചിട്ടേ ബാക്കി കഴിക്കാൻ പാടുള്ളൂ.
ഇയാടെ വാടകോ
ചൂടുണ്ട് ചൂടുണ്ട് ചൂടുണ്ട്.
യൂട്യൂബിടാ യൂട്യൂബ്.
ആ ഓക്കെ.
ഫസ്റ്റത്തെ മദ്രസ എന്നാണ് പറഞ്ഞത്. ഫസ്റ്റ് മദ്രസ. അപ്പൊ പിന്നെ ഫസ്റ്റ് നമുക്ക് ഇത് കുടിക്കാം.
അലിഫ് ബാ എങ്ങനെയുണ്ട്?
ആ നമ്മളെ കട്ടൻ ചായ ചെറുനാരങ്ങ.
ഇതായിക്ക് വേണ്ടേനെ.
നടന്നോ.
മന്ദം മന്ദം ഏ മന്ദം മന്ദം നമ്മളെ ബെഡ്റൂമിലേക്ക് നമ്മളെ പോയത്.
ഇന്ന് ഇവിടെ തന്നെ ഉറങ്ങ.
നമ്മളെ റൂം ഏത്? നമ്മളെ
ഫസ്റ്റാ.
ഇതാണ്
മണിയറ
First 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 first.
നമ്മളെ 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 ബെഡ്റൂം ഇതാണ്.
ആയിക്കോ, നമ്മളെ മണിയറ, നമ്മളെ മണിയറ അവിടെ ഉള്ളത്.
നിങ്ങളൊക്കെ പറയല്ലേ
അല്ലാ.
അപമാനിക്കരുത്.
ചെറുപ്പയിക്കൂ.
അയ്യോ,
നമ്മളെങ്ങനെ ഫുഡ് കഴിക്കാൻ പോവുകയാണ് മക്കളെ.
മണിയറ തുറന്നപ്പോൾ സാധാരണ മുല്ലപ്പൂ കൊണ്ട് അലങ്കരിച്ചിട്ട് കണ്ടിട്ടുണ്ട്.
മണി
പക്ഷേ ഇവിടുത്തെ മണിയറയിൽ അലങ്കരിച്ചിരിക്കുന്നത് മന്തി കൊണ്ടാണ്.
എനിക്ക് സർപ്രൈസ് ആക്കിയേ
ആയിട്ട് വേണ്ടി സാധനം കണ്ടിട്ടാ.
പറഞ്ഞു
വേർതിരിച്ച പോലെ പലതരം കളറിലിതാ ബന്ധം ബന്ധം നടന്നു വരുന്ന എന്നെ പെണ്ണ് കാണാനായിട്ട് മണവാളൻ മണവാളന് ഭാഷ അറിയില്ല.
ജ്യൂസ് ജ്യൂസ് എനിക്കെന്താ ജ്യൂസ് വേണോ?
പലതരം ജ്യൂസ് ഉണ്ട്, മൊജിറ്റോ ഉണ്ട്, എന്തിനൊരു കുറവില്ല. ഇങ്ങ ഇങ്ങോട്ട് വന്നാ തിന്ന, ഏ വന്നാ തിന്ന, തിന്നിട്ട് ഏമ്പക്കിട്ട് വാ ഒന്ന് പറ വരാ തിന്ന, എന്നിട്ട് ഏമ്പക്ക അങ്ങ് ഇടാം.
വന്നാ വന്നാ വരാ തിന്ന.
അപ്പൊ എന്തൊക്കാ നമ്മള് ഇത് എന്തെല്ലാം നമുക്ക് എന്തെല്ലാം പറഞ്ഞില്ല അല്ലെ? നമ്മളെന്താണ് മന്തിയെല്ലാം റെഡിയാക്കി വെച്ചിട്ട് മന്തി എന്ന് പറഞ്ഞപ്പോ നീണ്ടിട്ടും തിരിഞ്ഞിട്ടും മറന്നിട്ടല്ലേ ഇങ്ങനെ നിറഞ്ഞങ്ങ് കിടക്കുന്നത്. അപ്പൊ എന്തെല്ലാം ഉണ്ടേ നമുക്ക് നോക്കല്ലേ. നമ്മളെ പുന്നാര മട്ടൻ ഉണ്ട്, നമ്മളെ പുന്നാര എന്താണ് മധുപൂറുണ്ട്, ചിക്കൻ മധുപൂറുണ്ട്, നമ്മളെ ഫിഷ് ഗ്രില്ലുണ്ട്.
മധുഫോൻ മധുഫോന് മട്ടൺ മധുഫോനുണ്ട്, ചിക്കൻ
അതായത് എന്താണ് Sea bass.
Sea bass.
Sea bass. അപ്പൊ പേരെല്ലാം പഠിച്ചു വരുന്നത് നെക്സ്റ്റ് ടൈം വരുമ്പോ എല്ലാം പഠിച്ചൊരു വകയാവും.
Sea bass
പിന്നെ നമ്മളെ മൊജിറ്റോസ് ഉണ്ട്, പല ടൈപ്സ് ഓഫ് മൊജിറ്റോ ഉണ്ട്, Juice ഉണ്ട്.
juices juices.
ഇതിനൊക്കെ നമുക്ക് ടച്ചപ്പ് ഇല്ലാണ്ട് നമുക്ക് ശരിയാവില്ല. ഇനി നമ്മളെ പുന്നാര അച്ചാറും പിന്നെ പുന്നാര മയനിക്സും തൈരെല്ലാം ഉണ്ട്. അച്ചാർ ഞാൻ പോകണമെന്ന് വെച്ചപ്പോ അവർ അച്ചാർ കുറച്ച് ഇറുക്കല്ലോ വെച്ച് ഞങ്ങൾക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട്. കാരണം നമുക്ക് അച്ചാറില്ലാണ്ട് കാര്യം നടക്കില്ല എന്ന് അവർക്ക് മനസ്സിലായി.
Thakku ഏതായാലും നാട്ടിൽ പോയിട്ട് നിനക്ക് കുറേ പണിയെടുക്കാനുണ്ട് Thakku. പറഞ്ഞാ നീ കുറച്ച്
ഇതെന്താ തട്ടുന്നല്ലോ, നമുക്ക് ഒന്നിച്ചായാലും തന്നെ കഴിക്കാലോ,
ഉമ്മട്ടി എടുത്തോ.
ഏത്
അതല്ലേ ഒരു മജ. അയ ഒന്നിച്ച് കൈയിട്ട് വലിച്ചിങ്ങനെ
അതിൽ കഴിക്കണില്ല.
ആ ആ
കഴിക്കുന്നതിന്റെ സുഖമുണ്ട് സാറേ.
ആയ അപ്പൊ ഇത് തന്നെ നമുക്ക് ഒന്നിച്ച് കഴിക്കാം.
ചുറ്റുമുള്ള അവിടെ ഇങ്ങനെ റൂമെല്ലാം തന്നെ മണിയറയിൽ നല്ല നല്ല ആട് ഇതാ ആട് കിടന്ന കിടത്തം നോക്കിയാ
നമ്മൾ ഒരേ പ്ലേറ്റിൽ തന്നെ കഴിക്കാം, അതാണ്
ആട് തോമ
ആടിന്റെ സോഫ്റ്റ് നോക്ക്, ബീഫ്
ഏറ്റവും.
ഒന്നാം പ്രതി ആട് തോമ.
മട്ടൻ ഇതാ മട്ടൻ നോക്ക് എന്ത് സോഫ്റ്റ് ഇങ്ങനെ വേലിന്നതാ. ചിക്കനെല്ലാം നോക്കി ഇങ്ങനെ വരുമ്പോ തന്നെ വരുന്ന
ഇതാ കുഞ്ഞു കൊടുക്കേ.
മെയിൻ എടുക്കും, മെയിൻ മട്ടൻ.
ചിക്കൻ മാത്രം.
നമ്മള് കഴിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഒന്നിച്ച് ഒരു പ്ലേറ്റ് തന്നെയാണ് എല്ലാവരും കഴിക്കുന്നത്. കാരണം അതൊരു ദിവസം വേറെ തന്നെ നമുക്ക് ഇഷ്ടം. നമ്മള് വീട്ടിൽ നിന്നും നിങ്ങൾ മുമ്പ് നമ്മളെ വീഡിയോ കണ്ടവർക്ക് അറിയാം നമ്മൾ മക്കളെ ഒന്നിച്ച് ഒന്നിച്ചിങ്ങനെ കഴിക്കുന്നത്. കാരണം ഈ മന്തി കൊണ്ടില്ലേ, മന്തി വന്നതിന് ശേഷം കുറേ ആൾക്കാർ ഇങ്ങനെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഒറ്റ പ്ലേറ്റും ഒറ്റ ഒന്നിച്ച് ഒറ്റ കഴിക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ്. പക്ഷെ മന്തിയെല്ലാം വന്നതിന് ശേഷം എല്ലാവരും ഇങ്ങനെ ഒന്നിച്ചെടുക്കും.
നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങനെ മക്കള് ഉണ്ടാവുമ്പോ ഇതേപോലത്തെ ഒരു പ്ലേറ്റ് ഉണ്ട്, ഒരു റെഡ് പ്ലേറ്റ് അല്ലാക്കോ. ആ പ്ലേറ്റ് തന്നെ
ഞാനും തോന്നുന്നു.
ക്യാമറമാനോടൊപ്പം വയറ് ക്യാമറമാനൊപ്പം അടുത്ത വീഡിയോ.
മാറിപ്പാ, നീ ബേജാറാക്കണ്ട, മാറിപ്പാ. ഇതാ ഇതാ പിർസോ പിർസോ പറഞ്ഞാ നമ്മളെ കാസർഗോഡ് ഭാഷയിൽ പറഞ്ഞാൽ പിർസോ.
അതാ അങ്ങനെ സ്നേഹം. ഇത് ഭയങ്കര ടേസ്റ്റ്.
ഇതൊരു പിർസോ ഇവിടെ കുറക്കണ്ട.
അല്ല, എന്റെ വയലേക്ക് കിട്ടുന്ന മതി.
ഇതാ
എന്താ എന്താ
Thakku സഖ്യാതെ കാണാൻ നല്ല പാകല്ലേ? ഓക്കെ,
പോന്നില്ല പോന്നില്ല എന്ന് പറയുന്നുണ്ട്.
ബർക്കത്ത് ബർക്കത്തല്ലേ?
ഇതാണ് ബർക്കത്ത് ഖത്തറില്.
ഖത്തറിന്റെ വർക്കത്തല്ലേ?
എപ്പോണ്ട് നമ്മ വിളിക്കുന്ന ബാ ബാ ബാ.
പക്ഷെ ഇങ്ങനെ വർക്കത്തുണ്ടാവും നീ വിചാരിച്ചിട്ടില്ലല്ലോ.
കൊറേ സർപ്രൈസ് കാര്യങ്ങൾ.
മാഷാ അല്ലാ, കൊറേ സന്തോഷങ്ങള്. ഇപ്പൊ ഞമ്മ പോയെങ്കിൽ നിങ്ങൾക്ക് ഓർക്കാന് കൊറേ അനുഭവങ്ങളുണ്ടല്ലേ? അതാണ് ഇതാണ് ഒരു വൈബ്. എന്താ മാപ്പിളെ പറയാനല്ലേ ഭക്ഷണത്തെ കുറിച്ച് രണ്ടു വാക്ക്? കഴിച്ച് മന്ദം കെട്ടിയ
ഭക്ഷണം സമാധാനത്തോടെ കഴിക്കുമ്പോഴാണ് അതൊരു സന്തോഷം.
അപ്പൊ സമാധാനത്തോടല്ലേ കഴിക്കുന്നേ?
പിന്നെ
ഷൂ, ന്യൂ ഷൂ, മുട്ടിന്റെ പുതിയ ഷൂ കേട്ടാ. ബാച്ചോ ബാച്ചുട്ടി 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 ഫുള്ള് ഹാപ്പി അല്ല മന്തിയെല്ലാം കഴിച്ചിട്ട്? പോവാ പോവാ.
അങ്ങനെ നമ്മള് ഫുഡെല്ലാം കഴിച്ചിട്ട് ഭയങ്കര തിരക്കാണ് കേട്ടാ. എന്തോ ഭയങ്കര കൊറേ കാത്ത് കാത്ത് കാത്തിട്ട് ഞമ്മക്ക് സ്ഥലം കിട്ടി, ഞമ്മ തിന്നു. ബാക്കിയുള്ള താഴെ കൊറേ വെയിറ്റ് ആക്കുന്നുണ്ട്.
ഒന്നൊന്ന് ക്ഷീണം വന്നല്ലാക്കും.
ഭയങ്കര മസ്തായി എനിക്ക് കടന്നുറങ്ങണോ. അവിടെ ബിരിയാണി കഴിച്ചാ മന്തി കഴിച്ചാ പിന്നെ ആരും ഏടി പോകാൻ നിൽക്കരുതേ.
ബാച്ചുട്ടി നമ്മളെ ഫുൾ ഹാപ്പിയാണ്.
പോയി ഒന്ന് കോർണിഷിൽ പോയാ കിടന്നങ്ങ് ഉറങ്ങും.
വാ വാ വാ.
പിന്നെ ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റാണ് മന്തി കഴിച്ചു കഴിഞ്ഞാല്.
നല്ല സൗകര്യമുണ്ട് ഫാമിലിക്കെല്ലാം, നല്ല ഇരിക്കാനുള്ള നല്ല സൗകര്യമുണ്ട്.
ഇപ്പൊ വേണമെങ്കിലും കാവ, ഇത് കാവല്ല, ഇത് കട്ടൻ ചായ തന്നെ, ലൈം ടീയാ.
കുടിച്ചോ, ഒക്കെ ഗുണമുണ്ടോ?
നല്ല അടിപൊളി ലൈം ടീ. അത് പറയാന്ന് വെച്ചാൽ ഇത്ര ചെറിയ ക്ലാസ്സിൽ വന്നിട്ട് എന്താ തൃപ്തി. നമ്മളെ വീട്ടിൽ ഇത്രയുള്ള ഗ്ലാസ്സിൽ തന്നാലും നമുക്ക് തേയൂലേ.
നീ നീ കുടിക്കലില്ല ഇതെല്ലാം?
ഇത് ഇത്ര കുടിച്ചാ മതി. ആ ഒരു ലൈം ടീ തന്നെ ഇത് ഗാവല്ല, ഇത് ലൈം ടീയാ.
ഇരുന്നിട്ട് കുടിക്ക്, ആ ഇരുന്നിട്ട് കുടിക്ക്.
നമ്മളെല്ലാ സ്ഥലവും വൈബെടുത്തിട്ടേ നമ്മ പോകുള്ളൂ.
ആ ഇത് lime tea, lime tea, lime tea വേറെന്തോ ടേസ്റ്റ് ഉണ്ട്, നോർമൽ അല്ല.
നമ്മളങ്ങനെ നമ്മളങ്ങനെയാ, നമ്മൾ വന്നു കഴിഞ്ഞാൽ full ഇല്ല ലൈം ടീ ഏലക്കായ ഇട്ടതാ.
ആ
അപ്പൊ നമ്മള് ഫുഡെല്ലാം കഴിച്ച് ലൈം ടീ അടിച്ച് ഇവിടെ വേറെ കണ്ടൊക്കെ അതുപോലെ തിന്നിട്ട് പോകും. നമ്മ അങ്ങനെ ഒന്നും പോകൂല, എല്ലാം കാലിയാക്കിയിട്ടേ പോകും. നമ്മളെ ലക്ഷ്യം അതാണ്.
വേറെ നല്ല ഈ ഗ്ലാസ് കുടിക്കാൻ തന്നെ ഒരു ടേസ്റ്റ് ഇതാ. കൈന്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ
ഞാൻ നാട്ടിൽ പോകുന്ന കുറച്ച് ഇങ്ങനത്തെ ക്ലാസ് കൊണ്ടുപോകുന്നു, കാരണം ചായപ്പൊടി പഞ്ചസാര ലാഭാക്കാം. ആരെങ്കിലും വരുമ്പോ ഇതിനകത്ത്
നീ എന്തെല്ലാം ലാഭം ഇങ്ങനെ അടിയൊക്കെ പോയിട്ടുണ്ടല്ലോ.
നമ്മളെ മക്കൾ ഉണ്ടായിരുന്നെങ്കിൽ എന്താക്കും, മക്കളിങ്ങനെ ക്ലാസ് വെക്കും. ഇങ്ങനെ
ഇങ്ങനെ വെക്കും, ഇങ്ങനെ വെക്കും, ഇങ്ങനെ വെക്കും.
അങ്ങനല്ല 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 അങ്ങനെ എന്തായാലും ഇങ്ങനെ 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 ഇങ്ങനെ.
ബാഗിന് ഫ്രീ പ്രൊമോഷൻ ആണുണ്ട്.
ഓണത്തിനടുക്ക് പുട്ട് കച്ചവടം
ആ, ഈ ബാഗ് എന്ന് പറഞ്ഞത് തക്കും നമ്മളെ മൂസിയുടെ ഉടമ മൂസി ഖത്തറിൽ നിന്നും കൊണ്ടുവന്ന, അവന് വർക്ക് ചെയ്യുന്നത് ടുസൂക്കില്.
സുസുക്കി കൊണ്ടുവന്നതാ ബാഗാണ്.
പോവാ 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 പച്ചു പച്ചു പോവാ. ടാറ്റാക്ക് ടാറ്റാക്ക് ടാറ്റാ.
കേട്ടോ. അല്ല, അനക്ക് ധൈര്യമായിട്ട് പറയാൻ മാറിപ്പോ എന്താ വെച്ചാ എല്ലാരും എന്നെ ചെറുത് പറഞ്ഞു. ഇരുപത്തൊന്ന് വയസ്സുള്ള മക്കളുണ്ടെന്ന് കണ്ടാ പറയാ. എന്താ സൗന്ദര്യം, എന്തായാലും കോഴിക്കോട്ടാ. ആ ചെറുത് നീ നോക്കിക്കോ, നിനക്ക് സെറ്റ് ആക്കി ഒന്നിനെ നിനക്ക് ഫിക്സ് പോയിക്കോ.
വീഡിയോയിൽ വരുന്ന അപ്പുറം പോയിക്കോ, അവിടെ പോയി വരും.
നീ വേറെ പെണ്ണൊക്കെ നീ വേറെ പെണ്ണൊക്കെ ഉണ്ടോ? യൂട്യൂബർ ഉമ്മ വന്ന് ഓള് ഉമ്മ യൂട്യൂബർ പോയിക്കോ.
എന്ത് കഥ?
കുഞ്ഞെന്നെ കണ്ട പട വെച്ച് നിങ്ങള് മെട്രോ ട്രെയിനിൽ കേറിയിട്ടില്ലേ? കുഞ്ഞിക്കെന്നെ അത്ഭുതം, ഈ പെണ്ണുങ്ങളായിരുന്നാ വന്നിനി മെട്രോ കാണാത്ത. ആ പോകാൻ പറയും മെട്രോ ട്രെയിനിൽ നിങ്ങൾ കേറിയിട്ടില്ലേ?
അപ്പൊ എന്നെ കണ്ടിട്ടുണ്ടാവും.
മാഷാ അല്ലാ, നമുക്കിങ്ങനെ കൊറേ ആളെ കിട്ടുമ്പോ ഭയങ്കര സന്തോഷം, ഒരു ഫാമിലി.
ഇപ്പാണ് ഒറിജിനൽ ആളെ കിട്ടിയ.
ഇവിടെ എന്നെ കണ്ട പാടെ ചോദിച്ചു, നിങ്ങളല്ലേ മെട്രോയിൽ കയറിയെന്ന് ചോദിച്ചത്. അപ്പൊ ഭയങ്കര സന്തോഷമായി.
ഇതാ ചങ്ങായി
കാരണം കുഞ്ഞു മക്കൾ എനക്ക് ഇഷ്ടമുണ്ട്, കുഞ്ഞു മക്കളെ സ്നേഹിച്ചാൽ മതി. നമ്മള് വേറെ ആരെ മനസ്സിൽ കയറിയില്ലെങ്കിൽ സാർ നമ്മളെ കുഞ്ഞു മക്കളെ മനസ്സിൽ കയറുമ്പോഴൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതെന്നെ ഫോളോവറാണ്, ഞാൻ ഉണ്ടെന്ന് എന്റെ ഇവിടെ കാണാൻ വന്നത്. മാഷാ അല്ലാ, മാഷാ അല്ലാ.
മുഹമ്മദ് നഹാൽ പേര്.
നമ്മളെ നെഹാലിനെ കണ്ടപ്പോ എന്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി.
അച്ഛാ
നെഹാൽ എന്റെ മക്കളെല്ലാം ഒന്ന് നോട്ടം ഇടുന്നുണ്ട്. നെഹാല് നേരത്തെ പറയുന്നുണ്ട് നമ്മളെ കുഞ്ഞെല്ലാം പോകുന്നുണ്ടെന്ന്.
ഞാനേ വാ
അപ്പൊ ഇവര് കോഴിക്കോട്ടാറാണ്.
വാ വാ.
ഇപ്പൊ നമ്മളിവിടെ Nahdimandhi കഴിക്കാൻ വന്നപ്പോ അവിടുന്ന് കണ്ടതാണ്. മാഷാ അല്ലാ, ഭയങ്കര സന്തോഷം. ഒരു ഫാമിലി, എനിക്കിപ്പോ കൂടുതൽ ഫാമിലി ആയ പോലൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഇതിങ്ങനെ കാണണ്ട, ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ ഉമ്മയും കൂടി ആണ്. ഞാൻ കണ്ടാ പറയില്ലെങ്കിലും ഹസ്ബൻഡ് അവിടുന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട്.
കുട്ടിയുടെ അച്ഛനെവിടെ?
അച്ഛനെവിടെ?
ഹസ്ബൻഡ് അവിടെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. കാരണം വെച്ചാല് ഞാൻ അതിനേക്കാൾ ചെറുപ്പാന്നാണ് അപ്പുറത്ത് പറയുന്നത്. അവള് മാത്രല്ല ചെറുപ്പം, ഞാൻ അതിനേക്കാൾ ചെറുപ്പാന്നാണ്. ഇത്രയും സൗന്ദര്യമുള്ള നിങ്ങൾക്ക് മുടി കൊണ്ട് നിങ്ങൾ എന്തായിരിക്കാനേ
പാഞ്ഞേ
ഓ നാട് വിട്ട്
പാഞ്ഞ് ആതിരെ ഉംറക്ക് പോയി.
ചെയ്യാൻ പോയി കേട്ടോ.
തക്കുവിന്റെ വേറൊരു ഫ്രണ്ട് കൂടി വരുന്നുണ്ട്. തക്കുവിന്റെ വേറൊരു ഫ്രണ്ട് കൂടി വരുന്നുണ്ട്.
എനിക്ക് പേടിയാ. സൗണ്ട് കൂടുമായിരിക്കും. എന്താ ആരും പറയാൻ പാടില്ല സൗണ്ട് കൂടു. എന്റെ ഫോണാ ഈ വീഡിയോയിലല്ലാതെ എടുക്കുന്നുള്ളത്. അല്ലാതെ
എവിടെ കാലിക്കറ്റാ?
അത് ബേബി കാണിച്ചിട്ട്
കാലിക്കറ്റാ. ആ വടകര. ഓക്കെ. ഒരു കുട്ടിയാ? അത് മാത്രമല്ല.
ഇതും ഇതും അങ്ങനെ കോഴിക്കോട്ടാറോടിൽ കളിയാണ്. ഖത്തർ കോഴിക്കോട്ടാറ് വിലക്കെടുത്തിരോന്നൊക്കെ ഒരു സംശയം. കാരണം കോടെ പോയി കഴിഞ്ഞാലും കോഴിക്കോട്ടാറല്ലേ, ഇടതും വലതും എല്ലാം കോഴിക്കോട്ടാറാണ്. ഇവര് കോഴിക്കോട്ടാറാണ്. അവരുടെ സ്ഥലം പറഞ്ഞ വടകര.
ഞാൻ വടകര.
വടകര വളവിൽ അറുപത് തെങ്ങാണ്. അറുപത് തെങ്ങ് ഇവിടെ ഉണ്ടാവും. നോക്കാം നിങ്ങള് പേരാമ്പ്ര.
ഞാൻ പേരാമ്പ്ര.
ഇത് അവരെ ഒരേ ഒരു
ഇക്കാന്റെ പേരെന്താ പറയാ?
എന്റെ പേര് അബ്ദുസമദ്.
അബ്ദുൽ സമദ് ഇക്കാന്റെ പേര്.
അബ്ദുൽ സമദ്.
ഇത്താന്റെ
നസ്മിന.
റസ്മിൻ എങ്ങി ഇത്താന്നൊന്നും വിളിച്ചിട്ട് ഓളെ ബേജാറാക്കല്ലേ.
റെസ്പെക്ട്, റെസ്പെക്ട്.
അങ്ങനെ അവരെ ഇവരെ കസിൻ തന്നെയാണ്. അപ്പൊ നമുക്ക് പരിചയപ്പെടുന്നത് ഭയങ്കര സന്തോഷം. നമ്മൾ ഉണ്ട് ഇവിടെ കണ്ടതിലും പരിചയപ്പെട്ടതിലും സംസാരിച്ചതിലും ഒരുപാട് സന്തോഷം. അപ്പൊ എല്ലാവരും എന്തൊക്കെ ഇനിയും സപ്പോർട്ട് ചെയ്യാം. ഇനി അവിടെ കണ്ടാലും വന്ന് സംസാരിക്കാം. കാരണം എനിക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾക്ക് തന്നെ ആർക്കെങ്കിലും അറിയുന്നെങ്കിൽ എന്താ സംസാരിക്കാം.
ഒരാൾ നോക്കിയിട്ട് പോകുന്നത്, സംസാരിക്കാൻ വരുന്നില്ല ആരും. അങ്ങനെ കുറെ പേരുണ്ട്.
നിങ്ങൾ അത് പറയുമ്പോ നമുക്ക് ബേജാറാണ്. കാരണം നിങ്ങൾ മുണ്ടുമ്പോ ഒരു സന്തോഷം. കാരണം നമുക്കൊരു ഫാമിലി കിട്ടിയില്ല,
പിന്നെ വന്നിട്ട് നമ്മളില് കമന്റ് ഇടും, നമ്മളെ കണ്ടിട്ടുണ്ടല്ലോ.
നമ്മള് കണ്ടിട്ടുണ്ടായാലും മിണ്ടിട്ടില്ല. നിങ്ങൾക്ക് സന്തോഷേനാ?
അതിനിടയിൽ ഞങ്ങൾ കണ്ണൂർ താനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ആര്?
അല്ല, എവിടെയാ താമസിക്കുന്നതെന്നല്ലേ?
അമ്മ ആരും അങ്ങനെ
ആ ആ ആ.
ആ ആ ആ.
നിങ്ങൾ
ആ.
ഞാൻ ആദ്യമായിട്ട് അന്ന് മെട്രോയിൽ കയറിയത്. ഇവിടെ വന്നതിന് ശേഷം ഫസ്റ്റ് ടൈം കയറിയതായിരുന്നു.
കൊറേ പോകുന്നവരൊക്കെ ഇന്നലെ വിചാരിച്ചു കണ്ടില്ലാലോന്ന്.
ഇപ്പൊ കമന്റ് അടിച്ചോണ്ട് ഇവര് നമ്മളെ തേടി.
കണ്ട് നിങ്ങളെ മുമ്പിലൊക്കെ എത്തിയല്ലേ?
നിങ്ങൾ മെട്രോയിലെല്ലാം പോയോ?
കണ്ടാ വെളിച്ചം വന്നു.
ഞങ്ങൾ അധികം
അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ല ഹാപ്പിയാണ്, ഹാപ്പി ഡേ ആണ്. ഒരുപാട് സന്തോഷമായി. കാരണം വെച്ചാൽ ഇതിങ്ങനത്തെ ഒരു ഒരു മൂമെന്റ് ഞാൻ വിജ സ്വപ്നത്തെ പോലെ വിചാരിക്കുന്നതായിരുന്നു. ഇവിടെ വരെ എത്തിച്ച അൽഹംദുലില്ലാ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് അതിന് വരുന്നവർ ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബൈ.